ഇവിടെ
ഇവിടെ അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ എന്റെ കാലിന്റെ അടിയിൽ എവിടെങ്കിലൊക്കെ നോക്കുവിൻ, വല്ലതും കാണുന്നുണ്ടോ? കരി പിടിച്ച തത്തമ്മ. ആ
ഞാനിട്ട ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും.
ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു. മുസ്ലിംകളും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാനുള്ള നിന്റെ കാഞ്ഞ ബുദ്ധിയിൽ ഉദിച്ച പരട്ട ചിന്താഗതി ശ്രദ്ധിച്ചു. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തെറ്റിദ്ധരിപ്പിക്കാൻ, മുസ്ലിംകളെ ഒരു ഭീകരവാദികളാണെന്നും ഭീകരന്മാരാണെന്നും തെറ്റിദ്ധരിപ്പിക്കാനുള്ള നിന്റെ അടുപ്പിൻ്റെ ഉള്ളിലെ ടൈറ്റിൽ ശ്രദ്ധിച്ചു. ബാക്കി പറ മോളെ.
ഒരാൾ അമുസ്ലിമായാൽ അവരെ അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പഠിച്ച പണി പതിനെട്ടും വിശ്വാസികൾ ശ്രമിക്കും.
ആണോ? അങ്ങനെയാണോ? പിന്നെ എന്തുകൊണ്ട് ഇത് നീ നേരത്തെ പറഞ്ഞില്ല? ഒരുപാട് വൈകിപ്പോയില്ലേ? ഇനി എന്തു ചെയ്യും? ഏ പറ.
അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ
അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ, ട്വിസ്റ്റ് ട്വിസ്റ്റ്, ഇവിടെയാണ് ആ ട്വിസ്റ്റ് കിടക്കുന്നത്. അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ
പിന്നീട് അവർ ആദ്യം പഠിപ്പിക്കപ്പെടുന്നത് അവരുടെ കാഫിറുകളായ മാതാപിതാക്കളിൽ നിന്നും ഒഴിവാകാനാണ്.
നിന്നെ ടീച്ചർ എന്ന് വിളിക്കണോ, അതോ കുത്തിത്തിരിപ്പുകാരി എന്ന് വിളിക്കണോ, അതോ പരദൂഷണക്കാരി എന്ന് വിളിക്കണോ? എങ്ങനെ ഞാൻ നിന്നെ വിളിച്ച് അഭിസംബോധന ചെയ്യും? പറ. പരദൂഷണക്കാരിയും കുത്തിത്തിരിപ്പുകാരിയും നിനക്ക് ചേർന്ന ഒരു പേരാണ്. എടാ പരട്ടച്ചി, ഇസ്ലാം മതത്തിൽ ആദ്യം പഠിപ്പിക്കുന്ന പാഠം മാതാവിന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗമെന്നാണ്. നിന്റെ മാതാവിനെയും നിന്നെ ജനിപ്പിച്ച നിന്റെ മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കാത്തവൻ എൻ മതത്തിൽപ്പെട്ടവനല്ല, എന്ന് വെച്ചാൽ നീ മുസ്ലിം അല്ല എന്ന്, നീ ഒരു കാഫറാണ് എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. എടെ പരട്ടച്ചി, നീ നിന്റെ ഈ നാറവായി വെച്ചിട്ട് ഈ അണ്ടാപ്പുളുക്ക് ആരെ ബോധിപ്പിക്കാനാണ് നീ പറഞ്ഞ് തള്ളുന്നത്? എടി, ഞങ്ങളെ നാട്ടിലുണ്ട് ഇവിടെ അടുത്ത് പ്രജീഷ് എന്ന് പറയുന്ന ഒരാള് ഇസ്ലാം മതം സ്വീകരിച്ച ആള്. അവൻ ഡെയിലി അവൻ്റെ അമ്മനെ വിളിക്കാറുണ്ട്, അവൻ്റെ അമ്മ അവനെയും വിളിക്കാറുണ്ട്. അവൻ അവൻ്റെ നാട്ടിലേക്ക് പോയി രണ്ടു ദിവസമോ മൂന്ന് ദിവസമോ താമസിച്ചിട്ട് അവൻ അവൻ്റെ നാട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരാറുണ്ട്. ഇപ്പൊ അവൻ്റെ അമ്മ അവനെ കാണാനും വരാറുണ്ട്. നീ ആരെയാണ് സുഖിപ്പിക്കാനാണ് പരനറച്ചി ഈ വായ് പൊളിച്ച നുണ പറയുന്ന നിന്റെ ഈ തീട്ടവായി വെച്ചുകൊണ്ട് പറ, ആരെ സുഖിപ്പിക്കാനാ?
എല്ലാവർക്കും സുപരിചിതമായ ഒരു വിഷയം കൂടി ഞാൻ പറയാം ഇതുമായി ബന്ധപ്പെടുത്തി.
സുമലതേ പറയൂ, നീ പറയൂ സുമലതേ. അല്ലവേ, നീ ഈ വിളിച്ചു പറഞ്ഞൊക്കെ വല്ല തെളിവ് വല്ലതുണ്ടോ? രാവിലെ എണീച്ച് ഒരു മൊബൈൽ ഫോൺ എടുത്ത് ആ റൂമിന്റെ അകത്ത് വന്ന് ഈ പട്ട നുണ വിളിച്ചു പറയുന്നതിന് തെളിവ് വല്ലതുണ്ടോ? ഒറ്റപ്പെട്ട സംഭവം എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ കാലിൻ്റെ അടിയിൽ നടക്കണ്ടാവും. അതിനെയൊക്കെ പൊക്കിക്കൊണ്ട് വന്നുകൊണ്ട് ഈ തള്ളി മറിച്ച് ഈ നുണ പറയുന്നത് ആർക്ക് വേണ്ടിയാണ്? ജീവിക്കാൻ വേണ്ടിയാണോ? ആ സുമലതേ പറയൂ.
ഇവിടെ തന്റെ അടുത്തിരിക്കുന്ന സഹപാഠിയെ എങ്ങനെ മതം മാറ്റണം എന്ന് ഏഴു വയസ്സുകാരനായ സഹ കൂട്ടുകാരനെ പഠിപ്പിക്കുവാണ്. ഒന്ന്, പേരുമാറ്റണം.
പേര് മാറ്റണം പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത് ജാമിതയോട്. ജാമിത എന്ന് പറയുന്നത് ഒരു മുസ്ലിം പേരാണ്, ഒരു അറബി പേരാണ്. അതെന്താ മാറ്റാത്തത്? എന്തായാലും ഇസ്ലാം വിട്ടുപോയിട്ട് ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് കുനിഷ്ടവും പറഞ്ഞ് ഇസ്ലാം മതത്തെ ടാറടിച്ച് കാണിക്കുന്ന നിങ്ങൾ എന്തിനാണ് ഈ മുസ്ലിം പേര് വെച്ചുകൊണ്ട് നടക്കുന്നത്? അത് ഒഴിവാക്കി വിട്, അതല്ലേ നല്ലത്. ഞാൻ നല്ല മറ്റേ ആരിഫിന്റെ അടുത്തും പറഞ്ഞിരുന്നു, എന്തിനാണ് ഈ ആരിഫെ നീ ഈ മുസ്ലിം പേരും വെച്ചുകൊണ്ട് നടക്കുന്നത്? ഇസ്ലാമിനെ വെറു അടിയോടെ വെറുക്കുന്ന നിങ്ങൾ എന്തിനാണ് മുസ്ലിം പേര് വെക്കുന്നത്? ഒഴിവാക്കണ്ടേ? ആ, അത്രേ ഉള്ളൂ. ആ, ഇനി അടുത്ത് പറ.
രണ്ട്, ഷഹാദ ചൊല്ലണം.
അയ്യന്റെ തിട്ടമേ, എന്ത് തിട്ടമാണോ നീ? ഒരു മതം സ്വീകരിക്കണമെങ്കിൽ ആ മതത്തിന്റെ ആചാരം ഉൾക്കൊണ്ട് വേണം ആ മതം സ്വീകരിക്കാൻ. അത് മുസ്ലിം മതം എന്നല്ല, ഹിന്ദു മതം സ്വീകരിക്കണമെങ്കിൽ ഹിന്ദു മതത്തിന്റെ ആചാരങ്ങൾ ഉൾക്കൊള്ളണം. ക്രിസ്ത്യൻ മതം സ്വീകരിക്കണമെങ്കിൽ ക്രിസ്ത്യൻ മതത്തിന്റെ ആചാരങ്ങൾ ഉൾക്കൊള്ളണം. എന്നാലാണ് ആ മതം സ്വീകരിക്കപ്പെടുന്നുള്ളൂ. എന്റെ തീട്ടമേ, നിനക്ക് ഇതിൽ പറയുന്ന ഏത് മതവും ഇല്ലാത്ത നിനക്ക് സ്വതന്ത്ര ചിന്തകനാണ്, മണ്ണാങ്കട്ടയാണ്, മറിച്ച ചിന്തകനാണെന്ന് പറഞ്ഞ് ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് തള്ളി പറഞ്ഞ് നടക്കുന്ന നിനക്ക് ഇതിനെ കുറിച്ച് അറിയില്ലേ? നീ എന്തിനാണ് ഈ ജുമ സ്ത്രീകളുടെ ജുമ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിൽ കൊണ്ട് ഒരു കൂതറ പരിപാടി കാണിച്ചില്ലേ? അപ്പൊ നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ലേ? ഏതൊരു മതം സ്വീകരിക്കുകയാണെങ്കിലും ആ മതത്തിന്റെ ആചാരം ഉൾക്കൊണ്ടുകൊണ്ടല്ലേ സ്വീകരിക്കുക. എന്ത് തിട്ടമേ നീ ഇങ്ങനെ?
മൂന്ന്, ഹലാൽ ഫുഡ് കഴിക്കണം.
അയ്യന്റെ ലോക പരാജയമേ, പറത്തിട്ടമേ, ഇതാണ് നീ വലിയ കുറ്റവും കുറവുമായിട്ട് പറയാനുള്ളത്. ഇതൊക്കെ എല്ലാ മതത്തിലും ഒരു മതത്തിന്റെ ആചാരങ്ങൾ പിൻപറ്റി ജീവിക്കുന്നവനാണ് ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. നിനക്ക് ആ അത് പറഞ്ഞു വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നീ ഒരു ഇസ്ലാം മതത്തിലിരുന്നു കൊണ്ട് ആ മതത്തിൽ നിന്ന് ചാടി സ്വതന്ത്ര ചിന്തകി എന്നും പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് പോയിരുന്നിട്ട് ഈ മതത്തെ നോക്കി കുറ്റം പറയുന്ന നിനക്കിതൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു മതവിശ്വാസിയാണെങ്കിൽ അതിൻ്റെതായ ആചാരങ്ങൾ പിൻപറ്റി ജീവിക്കണം. അതാണ് ഒരു മതവിശ്വാസി എന്ന് പറയുന്നത്. അല്ലാതെ സ്വതന്ത്ര ചിന്തകി എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പോയിരുന്നും കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ മറ്റുള്ള മതങ്ങളെയും പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെയും കുറ്റവും പറഞ്ഞ് തൊലിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ എന്താ നിന്റെ കുറവെന്താ നീ പറയാത്തത്? പരനാറി. ഹൈന്ദവത്തില് ഹൈന്ദവന്മാര് ഈ കോഴി അറുക്കുമ്പോ അതിന് കോഴിക്ക് വെള്ളം കൊടുക്കും, എന്നിട്ടാണ് അറുക്കുക. അത് അവരുടെ ഒരു ആചാരമാണ് ചില ഹൈന്ദവന്മാരൊക്കെ. അതേപോലെ ബ്രാഹ്മൺസിന് ഇറച്ചി മീനും മുട്ടയും കഴിക്കാൻ പാടില്ല, അത് അവരുടെ ഒരു ആചാരമാണ് അത്. അങ്ങനെ ക്രിസ്ത്യാനികൾക്കും പല ആചാരങ്ങളുണ്ട്, അതേപോലെ ഇസ്ലാമിനും പല ആചാരങ്ങളുണ്ട്. ഈട്ടമേ, ഇതൊക്കെ നീ വലിയ കുറ്റമായിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത് ചലക്കണേ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇസ്ലാമിനെ കുറ്റം പറയണം. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ നിനക്ക് നന്നാൻ പറ്റില്ല കിട്ടുള്ളൂ. തീട്ടമേ, പച്ചർച്ചി തിന്ന് തീട്ട് പച്ചർച്ചി മതത്തിന്റെ പച്ചർച്ചി തിന്ന് ജീവിക്കുന്ന പറത്തീട്ടമേ.
നീയൊക്കെ എങ്ങനെ ടീച്ചറായത്? ഇനി ഭക്ഷണം നല്ലത് കഴിക്കണ്ടെങ്കിൽ വേണ്ട, ചീത്ത കഴിക്ക്. ബ്രാഹ്മൺസും സന്യാസിമാരൊക്കെ ഇപ്പോഴും ബീഫ് ബിരിയാണി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെനിക്കറിയോ? അറിഞ്ഞില്ലേ? ഇതാ കണ്ടു നോക്ക്. കണ്ട, ഇവിടെ ബ്രാഹ്മണനും സന്യാസിമാരൊക്കെ ബീഫ് ബിരിയാണി തിന്നുന്ന നീ കണ്ട? അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. ബ്രാഹ്മണൻ അവിടെ ബീഫ് തിന്നു ബിരിയാണി തിന്നു എന്ന് പറഞ്ഞിട്ട് അവനൊന്നും അവിടെ ഒരു കുഴപ്പമില്ല. സന്യാസി അവിടെ ബീഫ് ബിരിയാണി കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നും സംഭവിക്കണമൊന്നുമില്ല വീട്ടമ്മേ. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പരാജയമേ, നീ എന്ത് ടീച്ചറാണ്? നീ എങ്ങനെയാണ് ഈ കുട്ടികളൊക്കെ പഠിപ്പിച്ചത്? പരജി ഏ നീ പഠി പഠിപ്പിച്ച കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ചിന്തിച്ച് നോക്ക്. നീ വാസ്തവത്തിലെ ടീച്ചറാണോ? എന്ത് ലോക തോൽവിയായ തീട്ടമേ, എന്ത് തീട്ടമേ നീ ഇങ്ങനെ?
നാല്, അവന്റെ കഴുത്തിൽ കൊന്തയോ നൂലോ അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കുറിയോ അതൊക്കെ മായ്ച്ചു കളയണം.
അല്ല എന്റെ തീട്ടമ്മ, ഞാനൊന്ന് പറയട്ടെ, നിനക്ക് വല്ല മാനസിക അസുഖമുണ്ടോ? അല്ല അറിയാണ്ട് ചോദിക്കും, വല്ല മാനസികമുണ്ടോ? ഇതൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇങ്ങനെ കുത്തിയിരുന്ന് പറഞ്ഞ നിനക്കിത് കേട്ടിട്ടൊന്നും ബോറടിക്കണില്ല? ഏ അല്ല, നീ ഈ പറയണത് കേൾക്കുന്നത് കേൾക്കുന്നവന്മാർക്ക് ഇത് ബോറൊന്നും ആയിട്ട് തോന്നില്ല. എന്ത് കഥയാണ് നീ പറയണത്? ഇതൊക്കെ എന്ത് തേങ്ങയിലെ വർത്തമാനമാണ് നീ പറയണത്? ഇതിന് വല്ല കഴമ്പുണ്ടോ ഈ പറയണതിനൊക്കെ? കുറിയോ ചന്ദന കുറി ഇടുന്നത് ഹിന്ദുക്കളാണ്. അമ്പലത്തിൽ പോയാൽ അവർ കുറിയിടും. മുസ്ലിമുകൾ കുറിയും പറയുന്ന ഇടാറില്ല. ഇതൊക്കെയാണ് അപ്പൊ ഇതിൽ വലിയൊരു കുറ്റമായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണേ. വീട്ടമ്മ പറയാനിപ്പോ ഒന്നുമില്ല. പരമാവധി ഇസ്ലാമിനെ നാളെ നാറ്റിക്കാൻ വേണ്ടി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ പറയാനൊന്നുമില്ല. അപ്പൊ അവള് മറ്റേ കുറിയും പറിയും മറ്റേ തേങ്ങയുടെ മൂടും ഒലക്കൊക്കെ എടുത്തോണ്ടൊന്ന് നീട്ടുക. ജീവിക്കണ്ടല്ലേ, പൈസ വേണ്ടേ? അതിനിങ്ങനെ തന്നെ പച്ചറച്ച് തിന്ന് ജീവിക്കുക. സ്വതന്ത്ര ചിന്തകൻ ചിന്തകി, സ്വതന്ത്ര ചിന്തകന്റെ തൊഴില് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ആ പൈസ വാങ്ങി നക്കുക. അപ്പൊ നിന്റെ കുറവെന്താ നീ പറയാത്തത് തീട്ടമ്മേ? എന്താ നീ ഒരു വല്ലാത്ത സാധനം തന്നെ. പരേ പര പര ഇത് പര സാധനം പറഞ്ഞ നിന്നൊക്കെ എങ്ങനെ ആ കുടുംബത്തിലൊക്കെ സഹിക്കണെന്ന് ഞാൻ ആലോചിക്കണത്.
പിന്നെ അവസാനത്തേത് run away from the parents. പേരൻസിൽ നിന്നും ഓടി രക്ഷപ്പെടണം. എങ്ങനെയുണ്ട്? ഒരു ഏഴ് എട്ട് വയസ്സുള്ള കുട്ടിയെ ഇങ്ങനെ പഠിപ്പിക്കപ്പെടുവാണ്. ഇത്തരം ആലയങ്ങളിൽ എന്തു വിശ്വസിച്ചാണ് നമ്മൾ നമ്മുടെ മക്കളെ മതേതര മലയാളിക്കരയാണെന്ന് പറഞ്ഞ് കൊണ്ടുവിടുന്നത്?
ആരാ ഇതൊക്കെ പറയണത്? ആരത് പറയണത്? എന്റെ പൊന്നെ, നിന്നെയൊക്കെ വിശ്വസിച്ച് നീ ടീച്ചറാണെന്ന് പറയണത്, ആ ടീച്ചറായ നിന്റെ അടുത്ത് ഈ കുട്ടികളെ മുഴുവൻ നിന്നെ കൊണ്ട് പഠിപ്പിക്കാൻ ഏൽപ്പിച്ചവരെ മാതാപിതാക്കന്മാരെ സമ്മതിക്കണം പൊന്നെ. വല്ലാത്ത ജാതി തീട്ടാണ് നീ.
ഉണക്കത്തീട്ടം. ഉം അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതാരാ നീ പറയണത്? നിന്റെ കുടുംബചരിത്രം എന്താണെന്ന് നിനക്കറിയോ? നീ തിരുവനന്തപുരത്തുകാരിയല്ലേ? നിന്റെ നാട്ടിലെ എൻ്റെ ഒരു സുഹൃത്ത്, നിന്റെ നാട്ടിലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പരിചയമുണ്ട്. അപ്പോ അദ്ദേഹം കുറച്ച് വോയിസ്, നിന്റെ കുടുംബചരിത്രത്തിന്റെ കുറച്ച് വോയിസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. നീ അതൊന്ന് കേട്ട് നോക്ക്. എൻ്റെ പോനെ, പെറ്റ തള്ള സഹിക്കൂല, പെറ്റ തള്ള.
ചാണകങ്ങളെയും പൊളിച്ചടുക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു വോയിസ് നിങ്ങൾക്ക് അയക്കണമെന്ന് തോന്നിയത്. ജാമിത ടീച്ചർ, അവളെ ടീച്ചർ എന്നൊന്നും പറയാൻ പറ്റില്ല, ജാമിത. ഈ ജാമിത എന്ന് പറയുന്ന സാധനം തിരുവനന്തപുരത്തുള്ളതാണ്, എൻ്റെ നാട്ടുകാരിയാണ്. തിരുവനന്തപുരത്ത് അഴീക്കോട് എന്ന സ്ഥലത്ത് ഉള്ളതാണ് ഈ ജാമിത. എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു ആളാണ്. ഇവളൊരു ഒന്നാം നമ്പർ ഫ്രോഡാണ്. ഇവളെ ഈ തിരുവനന്തപുരത്ത് തന്നെ മണക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്, മണക്കാട്, കമലേശ്വരം ഇങ്ങനെ ഉള്ള ഈ ഭാഗത്ത്, തിരുവനന്തപുരം സിറ്റിയിൽ തന്നെയുള്ളത് മണക്കാട്, അവിടെ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ പോയായിരുന്നു, അറബി പഠിപ്പിക്കാൻ പോവായിരുന്നു. അങ്ങനെയാണ് ഇവക്ക് ടീച്ചർ എന്നുള്ള ഈ പേര് തന്നെ കിട്ടിയത്. ശരിക്കും ഇവള് ടീച്ചർ മാഷുമൊന്നും അല്ല, ഇവക്ക് ഇവളിങ്ങനെ ഈ കുട്ടികളെ വീട്ടിൽ പഠിപ്പിക്കാൻ പോവായിരുന്നു. അപ്പൊ അങ്ങനെ ഇവള് സ്ഥിരമായിട്ട് ഈ പോയിക്കൊണ്ടിരിക്കുന്ന വീടുകളിൽ ഇവള് എന്തോ അസുഖത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇവള് ഇവക്കോ അവളെ മക്കൾക്കോ എന്തോ ഭയങ്കര മറ രോഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരുടെ കയ്യിൽ നിന്ന്, അതായത് ഈ പഠിപ്പിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ കയ്യിൽ നിന്ന് പിന്നെ സ്വർണമായിട്ടും പണമായിട്ടും ഒരുപാട് പൈസകൾ അവള് കടം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറെ നാൾ മുമ്പ്, ഇതിപ്പോഴല്ല, കുറച്ച് വർഷങ്ങളായി ഈ ഒരു സംഭവം നടന്നിട്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു പിന്നെ ഒരു സ്ത്രീ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇവളിങ്ങനെ പറ്റിച്ചുകൊണ്ട് പോയതും കാരണം അസുഖത്തിന്റെ പേര് പറഞ്ഞ് പലരിൽ നിന്നും കടങ്ങൾ വാങ്ങിയതും സ്വർണ്ണമായിട്ടും പണമായിട്ടും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോയതും ഒക്കെ ഒരു കുറെ നാൾ മുമ്പ് ഒരു സ്ത്രീ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്തിനിങ്ങനെ പറ്റിച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇവള് ആ നാട് മൊത്തം പിന്നെ പണങ്ങൾ കടം വാങ്ങിച്ചും സ്വർണങ്ങൾ വാങ്ങിച്ച് വിറ്റും പണയം വെച്ചും ഒക്കെ ഇവള് മുങ്ങിയതാണ്. പിന്നെ ഇനി വേണം ഇവളെ നാട്ടിൽ ഇവള് തിരിച്ചു വരാൻ. ആ പോയ പോക്കാണ്. ഇവളുടെ കുടുംബക്കാരെയൊക്കെ എനിക്കറിയാം കേട്ടോ. ഇവളുടെ കുടുംബക്കാരൊക്കെ നല്ല നല്ല മര്യാദ ഉള്ളവരാ. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. അവരുടെ അവരുടെ ആ കുടുംബത്തിൽ ഈ ഒരു സാധനം മാത്രം ഇങ്ങനെ ചാണകത്തിൽ വീണുപോയി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവള് ഇന്ന് ഇവളെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഈ സംഖ്യകളുണ്ടല്ലോ, ഇവക്ക് പണം കിട്ടിക്കഴിഞ്ഞാൽ ഇവള് ഇവരെ തിരിച്ചു കൊത്താൻ ഇവൾ ഇവള് മടിക്കില്ല. കാരണം ഇവള് ഇന്ന് ഇന്ന് എങ്ങനെ ജീവിക്കാമെന്ന് നോക്കി ജീവിക്കുന്നവളാണ്. ഇവക്ക് ഇന്ന് എങ്ങനെ ജീവിക്കാം എന്ന് നോക്കി ജീവിക്കുന്നവളാണ്. ഇന്ന് ആരെ പറ്റിക്കാം എന്നത് മാത്രമേ ഉള്ളൂ ഇവളെ ചിന്ത. നാളെ ഇവള് അവരെയും തിരിഞ്ഞു കൊത്തും. കാരണം ഇവളുടെ സ്വഭാവം അതാണ്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഒന്നാം നമ്പർ ഫ്രോഡ്. ഈ അവിടെ നിന്ന് പണവുമൊക്കെ ഈ തിരുവനന്തപുരത്ത് നിന്ന് ഈ പഠിപ്പിക്കാൻ പോയ വീടുകളിൽ നിന്നൊക്കെ പണവും പറ്റിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ കുറെ നാൾ ഇവളെ അനക്കമൊന്നുമില്ലായിരുന്നു. പിന്നെ ഏതോ ഒരു ഇത്തിരി പ്രായം ചെന്ന ഒരാളെ കല്യാണം കഴിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെ കേട്ടിരുന്നു. അയാൾ ഇത്തിരി അയാളിത്തിരി കേസുകാരനൊക്കെയാണ്. അയാളെ കല്യാണം കഴിച്ചു, അയാളെ കൂടെ ഇരുന്ന് കുറെ കാലം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അയാൾ ജീവിച്ചിരിപ്പുണ്ടോന്ന് തന്നെ അറിയില്ല, അത് അവള് കൊന്നോ.
അമ്മയാണ്. നല്ല മാന്യമായിട്ട് ജീവിക്കുന്നവരാണ് ബാക്കിയുള്ള എല്ലാവരും, സഹോദരങ്ങളായാലും ബാക്കി ബന്ധുക്കളെല്ലാം. പക്ഷെ എവളെ അങ്ങോട്ട് അടുപ്പിക്കൂല, അവളെ ആ പരിസരത്തെ അടുപ്പിക്കൂല.
ജാമിത ചേച്ചി ഫ്ലാഷ് ബാക്ക് ഒരുപാട് അടി വാങ്ങിയ ഫ്ലാഷ് ബാക്ക് ആണല്ലോ ജ- ജാമിത ചേച്ചിയെ. നാട്ടുകാരെയും പറ്റിച്ച്, അവിടുത്തെ പണ്ടവും മുതലും പറ്റിച്ച്, ജനിച്ച മതത്തെയും പറ്റിച്ച് നാട്ടിൽ നിന്ന് മുങ്ങി നടക്കുന്ന ജാമിത ചേച്ചി. ഉം. ആ ജാമിത ചേച്ചിയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത്. അതിനും പോരാത്തതിന് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സംരക്ഷിക്കാൻ ക്ലാസ് എടുക്കുന്നത്. ഏ ആര്? ജാമിത ടീച്ചർ ചേച്ചി എന്നൊക്കെ പറയപ്പെടുന്ന ആള്. ആദ്യം സ്വന്തം ജീവിതം നന്നാക്കാൻ നോക്കുക, എന്നിട്ടേ സ്വന്തം കുടുംബത്തോടു കൂടി ജീവിക്കാൻ നോക്കുക. അവിടെ ഒരു സ്വന്തം ജനിച്ച നാട്ടിലൊരു പേര്, നല്ലൊരു പേരെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പോരെ മറ്റുള്ളവരെ നന്നാക്കാൻ നട- ന- നടക്കണത്. ഉം. എന്നിട്ട് പോരെ ഇസ്ലാം മതത്തെ വിമർശിക്കാൻ വരുന്നത്. ഉം. എന്നിട്ട് മതി. അല്ലാതെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ നമ്മളൊക്കെ ഉണ്ടാവും പുറകെ. ഏ നന്ദി, നമസ്കാരം.